ബൈപ്പാസിനെ സംബന്ധിച്ച് ബൈപ്പാസിൻ്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് പലതവണയായി കരാറുകാരനോട് ചോദിച്ചു. പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, വേറെ ആരെയും ഏൽപ്പിക്കത്തില്ല, ഇത് ഓപ്പൺ ടെൻഡറാണ്, ഇന്ത്യയിൽ ആർക്കും ടെൻഡറിൽ പങ്കെടുക്കാം. പ്രീ ക്വാളിഫിക്കേഷനുള്ള ഏത് കരാറുകാരൻ്റെ ഏറ്റവും ഏറ്റവും ലോവസ്റ്റായി കോട്ട് ചെയ്യുന്നവനെ കിട്ടത്തുള്ളൂ. അത് നിയമപ്രശ്നം, അല്ലെങ്കിൽ കോടതി പോകും. ഈ കോടതിയിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് താല്പര്യം പലർക്കും ഉണ്ടെന്ന് എനിക്കറിയാം. അതിപ്പം ഞാൻ Kanjirappally മണിമല റോഡിൻ്റെ കാര്യത്തിലും കേട്ടായിരുന്നു, എന്ത് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുത്തോളാൻ പറഞ്ഞു. എന്ത് കേസാ? സർക്കാർ ഭൂമിയിൽ സർക്കാർ റോഡ് പണിയുന്നതിന് എന്ത് കേസ് ചെയ്യാമെന്ന് പറയുന്നത്? ഈ ചുമ്മാ ആളുകളെ പറഞ്ഞ് വിളക്കാമെന്നുള്ളതല്ല ഒരു കാര്യമില്ല. ഇവിടെ അത് തന്നെയാണ്. ഈ ബൈപ്പാസിൻ്റെ നിർമ്മാണത്തിൻ്റെ കാലാവധി ഒരു വർഷമായിരുന്നു. നമ്മൾ ആൾക്കാരോടും മീഡിയയോടും ഒക്കെ പറഞ്ഞത് ഈ ഒരു വർഷ കാലാവധി അവർ എഗ്രിമെൻറ്റ് ചെയ്തതാണ്. സമയത്ത് അവർ ചെയ്ത് തീർത്തില്ല. നാല് മാസം നീട്ടിക്കൊടുത്ത്, കാരണം മഴക്കാലമായതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. നാല് മാസം നീട്ടിക്കൊടുത്തിട്ടും ടോട്ടൽ വർക്ക് നമ്മൾ എസ്റ്റിമേറ്റ് എടുത്ത് ചെയ്തു നോ അതിന് മെഷർമെൻറ്റ് എടുത്തപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനം പണി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. ഇനി ഈ കമ്പനിയെ കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റുകയില്ല, കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് തീരുകയില്ല, തീരണമല്ലോ. അങ്ങനെയാണ് കിഫ്ബി അതിനകത്ത് ഇടപെട്ട് അവർക്ക് നോട്ടീസ് കൊടുത്ത് നിയമാനുസൃതം എന്താ കരാറുകാരൻ കോടതി പോകാത്തതെന്ന് ആലോചിക്കണം. ഇവിടെ ആൾക്കാർ പറഞ്ഞു വരുത്തിയൊരു കഥ എനിക്കറിയാം, അവർ കാശ് കിട്ടാനുണ്ടെന്ന് പറഞ്ഞു. അയാൾക്ക് ഒരു രൂപ കിട്ടാൻ അയാൾ കോടതി പോകും, അയാൾക്ക് കാശ് കൊടുക്കാനില്ല. മാത്രമല്ല ഇവിടെ പ്രസിഡന്റ് പറഞ്ഞു, ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള എസ്റ്റിമേറ്റ് മൊത്തത്തെ അനുവദിച്ചിരിക്കുന്ന തുക എഴുപത്തൊമ്പത് കോടി രൂപയാണ്. നമുക്ക് ഇരുപത്തിയഞ്ച് ഇരുപത്തിനാലര കോടി രൂപയേ ഉള്ളൂ വസ്തുവിന് ചിലവായത്. പിന്നെ പോയിട്ട് നമ്മുടെ എസ്റ്റിമേറ്റും പ്രകാരമുള്ള ഇപ്പോഴത്തെ റേറ്റ്, ഇപ്പോൾ പുതിയ എസ്റ്റിമേറ്റ് വരുന്നത് ഇരുപത്തേഴ് കോടി രൂപയ്ക്കാണ്. ഇരുപത്തിനാല് ഇരുപത്തേഴും കൂടെ കൂട്ടിയാൽ പോലും ഏഴും നാലും പതിമൂന്ന് അമ്പത്തിമൂന്ന് കോടി രൂപയായി. പിന്നെയും നമ്മുടെ ഈ ബാക്കി പൈസ കിടക്കുക. അതുകൊണ്ട് പണത്തിൻ്റെ കുറവ് കൊണ്ടാണ് എന്ന് പറയുന്നതിനകത്ത് അത് അനുവാദം, കാരണം അതിൻ്റെ നടപടിക്രമം അറിയത്തില്ലാഞ്ഞിട്ടാണ്. ഗവൺമെൻറ് ഏസ് കൊടുക്കുമ്പോൾ ഒരു തുക കൊടുക്കും, ഒറിജിനൽ എസ്റ്റിമേറ്റ് വരുമ്പോഴത്തേക്ക് ആ തുക വേണ്ടി വരികയില്ല, ബാക്കി പൈസ സർക്കാർ എടുക്കും. സ്വാഭാവികമായിട്ട് ഈ നടപടിക്രമം അങ്ങനെയാണ്. എം എൽ എ ആസ്തി വികസന ഫണ്ട് നമ്മളൊരു കോടി രൂപ റോഡിന് കൊടുത്താൽ ഒരു റോഡ് കോടി രൂപ ചിലപ്പോൾ വേണ്ടി വരികയില്ല, ബാക്കിയുള്ള പത്ത് ലക്ഷം രൂപ തിരിച്ച് അക്കൗണ്ടിലേക്ക് സേവിങ്സ് ആയിട്ട് പോകും. ഇതറിയാൻ വയ്യാതെ അയാൾ ഇപ്പോൾ കോടതി പോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ അയാൾ കോടതി പോകാൻ? ഞാൻ ഒന്നും അഭിപ്രായം പറയാതിരുന്നു, അയാൾക്ക് കോടതി പോകാൻ പറ്റുകയില്ല. അയാളുടെ കരാറ് ലംഘിച്ച കരാറുകാരനാണ്. ഇതൊരു ബ്രീച്ച് ഓഫ് കോൺട്രാക്റ്റാണ്. ഗവൺമെൻറ്റുമായിട്ടുണ്ടാക്കിയ കരാറ് ലംഘിച്ചേച്ച് ഏത് കോടതിയിലാണ് പോകുന്നത്? അത് നിൽക്കുകയില്ല. ഇനി രണ്ടാമത്തെ കാര്യം, അടുത്ത മാർഗ്ഗം എന്താ? പിന്നെ ഇത് എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിലെ എസ്റ്റിമേറ്റിൻ്റെ ഡി എസ് ആർ ആയിരുന്നു ഇത്. ആ ഡി എസ് ആർ ഇനി ടെൻഡർ ചെയ്യാൻ പറ്റുകയില്ല. പുതിയ ഡി എസ് ആർ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ വന്നു. അപ്പോൾ ഡി എസ് ആർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എസ്റ്റിമേറ്റ് എടുത്തു. അഞ്ച് കോടി രൂപ അഡീഷണലായിട്ട് വേണം. അത് നമ്മുടെ പൈസ കിടക്കുകയാണ്. അതാണ് ധനകാര്യമന്ത്രി നിയമസഭയെ പറഞ്ഞത്, അഡീഷണലായിട്ടുള്ള ടി എസിന് വേണ്ടി അനുവാദം കൊടുക്കും. കാരണം അദ്ദേഹത്തിൻ്റെ കീഴിലാണ് കിഫ്ബി. ഞാനതുകൊണ്ടാണ് അദ്ദേഹത്തിനോട് ചോദിച്ചത്. എനിക്കറിയാം ഇതാ സംഭവം ആണെന്നുള്ളവർ അറിയാമെങ്കിലും നിയമസഭയുടെ ആധികാരികതയിൽ ഇത് പറയുക എന്നുള്ളൊരാവശ്യത്തിന് വേണ്ടി അന്ന് സബ്മിഷൻ കൊണ്ടുവന്നപ്പോൾ കൃത്യമായി തന്നെ പറഞ്ഞു. ഇപ്പോൾ അടുത്ത ആഴ്ച ടി എസ് കമ്മിറ്റി കൂടും. നാളെ അവധിയാണ്, ഉറൂസ് കാരണം നാളെ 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 നിയമ തിരു തിരുവനന്തപുരത്ത് അവധിയാണ്.
ബീമാപള്ളിയിലെ ഉറൂസ് കാരണം അവധിയാണ്. അത് കഴിഞ്ഞാൽ നാ അടുത്ത ദിവസം ടി എസ് കമ്മിറ്റി കൂടും, ടി എസ് കൊടുക്കും. ടി എസ് കൊടുത്താൽ വർക്ക് ടെൻഡറിലേക്ക് നീങ്ങാനായിട്ട് കിഫ്ബിയുടെ അനുവാദം കൂടെ വേണം. അതുകൂടെ കഴിഞ്ഞാൽ ഈ വർക്ക് ടെൻഡർ ചെയ്യാൻ പറ്റും. മാത്രമല്ല, പെരുമാറ്റച്ചട്ടം സാധാരണഗതിയിൽ ബാധകമാകുകയില്ലാത്തതിൻ്റെ കാരണം ഇതൊരു ഓൺഗോയിങ് പ്രോജക്റ്റാണ്. അതുകൊണ്ട് സാധാരണഗതി ആ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് പണിയും. ഞാൻ പിന്നെ ഓർത്തത് കല്ലിറക്കിയിട്ട് പറഞ്ഞാൽ മതിയെന്ന് ഓർത്തു. പക്ഷേ ഇത് എങ്ങനെയോ ഇത് ലീക്ക് ഔട്ടായി. സത്യത്തിൽ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ അത് എവിടുന്നൊക്കെയോ തപ്പിയെടുത്ത് സഭാ ടി വിക്കകത്ത് ഇത് വന്നതുകൊണ്ട് അവർ കണ്ടുപിടിച്ചാണ് ഇത് വാർത്ത വന്നത്. അല്ലെങ്കിൽ ഞാൻ വാർത്ത പറയുകയില്ല. കാരണം മടുത്തു ഞാൻ സത്യത്തിൽ നെഗറ്റീവ് കമൻറ്റുകൾ കൊണ്ട് മടുത്തു. ഇന്നലെ ബിജുവിൻ്റെ ഒരു ചാനലിനകത്ത് ഇരുന്നൂറ്റി അൻപത് കമൻറ്റുകളാണ് എനിക്കെതിരായിട്ട് വന്നിരിക്കുന്നത്. ഇത് എന്താണെന്ന് പോലും അറിയത്തില്ലാത്ത ആൾക്കാരാണ് അഭിപ്രായം പറയുന്നത്. ഇതേ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇതേതായാലും ബൈപ്പാസ് നടക്കും, ഞാനതിലേക്ക് പോകുന്നില്ല.
ബൈപ്പാസ് നിർമ്മാണം എഴുപത്തി ഒൻപത് കോടി രൂപയാണ് അതിൻ്റെ അടങ്കൽ. അതിൽ എത്ര കോടി രൂപ ഭൂമിക്ക് വേണ്ടി കൊടുത്തു? ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് എട്ട് വർഷക്കാലം ഇവിടെ കേസുണ്ടായിരുന്നു ഹൈക്കോടതിയിൽ. ആർക്കെങ്കിലും അറിയാം? ആ തർക്കങ്ങളെല്ലാം പരിഹരിച്ച് ഭൂമിക്ക് മൂന്ന് കോടി രൂപ വരെ വില കൊടുത്തിട്ടുള്ള പ്രമാണിമാർ ഉണ്ട് ഈ ബൈപ്പാസിൻ്റെ ഇരു സൈഡുകളിലും. അങ്ങനെ ഭൂമിക്ക് വില കൊടുത്താണ് ഭൂമി ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തൊരു കരാറുകാരൻ ഗുജറാത്തി ഒരു ഏജൻസിയാണ്. ആ ഗുജറാത്തി ഏജൻസി വന്ന് റോഡ് വെട്ടി കുറേ കല്ലുകൾ പൊട്ടിച്ചു മാറ്റി വിറ്റു. കാലാവധി തീരാറായപ്പം ഞങ്ങളെല്ലാം ഇടപെട്ടു. നിങ്ങൾ ഈ ബൈപ്പാസിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയിലേക്ക് വരണം, ഇല്ലെങ്കിൽ നിങ്ങൾ കരാറുകാരൻ എന്ന നിലയിൽ പിന്മാറേണ്ടതായിട്ടുണ്ട്. അയാൾ ചെയ്ത ജോലിക്ക് ആറ് കോടി രൂപ കൊടുക്കണം എസ്റ്റിമേറ്റ് അനുസരിച്ച്. ആ ആറ് കോടി രൂപ കൊടുത്തു. അതുകൊണ്ടാണല്ലോ കരാറുകാരനോട് എത്രയും പെട്ടെന്ന് പണി അവസാനിപ്പിച്ച് പോകാൻ പറഞ്ഞപ്പോൾ അയാൾ പോയത്. അല്ലെങ്കിൽ കരാറുകാരൻ സ്വാഭാവികമായി കോടതിയെ സമീപിച്ചനെ. അങ്ങനെയൊന്നും പോയില്ല. അയാൾ കരാർ ഉപേക്ഷിച്ച് പോയി. നമ്മൾ നോട്ടീസ് കൊടുത്തു. വീണ്ടും പണി ആരംഭിക്കുന്നതിന് വേണ്ടി ബാക്കി തുടങ്ങേണ്ട പണിയെ സംബന്ധിച്ച് എസ്റ്റിമേറ്റ് എടുത്ത് അപ്ലോഡ് ചെയ്തു. ടി എസ് കമ്മിറ്റിക്ക് വേണ്ടി ഫയൽ പോയിരിക്കുകയാണ്. ടി എസ് എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ സാങ്ഷൻ ഏത് വർക്കിനും വേണം. ആ ടെക്നിക്കൽ സാങ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ അടുത്ത നടപടി ടെൻഡർ, അതും ഉടനെ നടക്കാൻ പോവുകയാണ്. ബൈപ്പാസിനെ സംബന്ധിച്ച് തെറ്റായ ചില സന്ദേശങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതല്ല അതിൻ്റെ വസ്തുത. ഏതെങ്കിലും നല്ല കരാറുകാരൻ എടുക്കുന്നതിന് വേണ്ടി രംഗത്ത് വന്ന് വരും. അതിൽ അഞ്ചാളുകൾ ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ഏറ്റവും മെച്ചപ്പെട്ട ആൾ കരാറെടുത്തു കഴിഞ്ഞാൽ സമയബന്ധിതമായി ആദ്യം പാലത്തിൻ്റെ പണി നിർവഹിച്ച് റോഡ് പണി പൂർത്തീകരിച്ച് വാഹനങ്ങൾ കയറിയിറങ്ങുന്ന തരത്തിലേക്ക് എത്രയും പെട്ടെന്ന് ആ പണി പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ നടപടിയിലേക്ക് നമ്മൾ നീങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാവിലെ ഇത് സംബന്ധിച്ച് ഫോണിൽ സാറിൻ്റെ നിയമസഭാ പ്രസംഗം ഒരു സബ്മിഷൻ ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. സബ്മിഷനിൽ ബഹുമാനനായ ധനകാര്യ വകുപ്പ് മന്ത്രിയോട് സാറിൻ്റെ ചോദ്യം, ഈ പാലവുമായി ബന്ധപ്പെട്ട് കിഫ്ബിയാണ് ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുള്ളത് കൊണ്ട് ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് അതിന് മറുപടി പറഞ്ഞിരിക്കുന്നത്. മന്ത്രിയുടെ കൃത്യമായ മറുപടി, അതിൻ്റെ ടി എസ് നടപടി ടി എസ് കമ്മിറ്റിക്ക് മുമ്പാകെ വന്നിരിക്കുകയാണ്. ടി എസ് ആയാൽ ടെൻഡർ നടപടിയിലേക്ക്, കരാറായി കഴിഞ്ഞാൽ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക്. ഇനിയും അൻപത് കോടി രൂപ ആ ബാലൻസ് ആ എസ്റ്റിമേറ്റുമായി നിന്ന് നിൽക്കുകയാണ്. അതുപയോഗിച്ച് പണി പൂർത്തീകരിക്കും. അങ്ങനെ കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് യാഥാർത്ഥ്യമാകും എന്ന എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ ആളുകളുടെ ഇടയിലുണ്ടായിരിക്കുന്ന ആശങ്കകളെല്ലാം പരിഹരിക്കപ്പെടും. അതിനായി ജയരാജ് സാർ സജീവമായി മുന്നോട്ടുണ്ട്. ഗവൺമെൻറ് സാറിനോടൊപ്പമുണ്ട്. പഞ്ചായത്ത് ഭരണസമിതി ഈ കാര്യത്തിൽ സാറിനോടൊപ്പമുണ്ട്. വ്യത്യസ്തമായ നിലപാടുകൾ ആളുകൾക്ക് പറയാം, പക്ഷേ കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആത്മാർത്ഥമായ പരിശ്രമം. തീർച്ചയായും ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഈ ഭരണസമിതി നൂറ് ശതമാനവും സാറിനോടൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഞങ്ങൾ ഈ ഭൂമി പന്ത്രണ്ട് സെൻറ്റ് വിട്ടുതരാൻ ഇട വന്നിരിക്കുന്ന ബൈപ്പാസുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണത്തിന്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ നാട്ടിൽ ധാരാളം നടക്കുന്ന സന്ദർഭത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട്. കഴിഞ്ഞ നാളുകളിലുമുണ്ട്, ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് വലിയ പ്രത്യാശയാണ്.